വീണ്ടും ഇതാ നമ്മുടെ ചാനലിലൂടെ നല്ല അടിപൊളി ഒരു jeep വന്നിട്ടുണ്ട് സെയിലിന് കേട്ടോ. ഞാൻ നിങ്ങൾക്ക് വണ്ടി എല്ലാ ഭാഗവും വളരെ ഡീറ്റെയിൽ ആയിട്ടൊന്ന് കാണിച്ചു തരാം. അത്യാവശ്യം നല്ല ബോഡി ക്വാളിറ്റിയും ഇൻറ്റീരിയർ ക്വാളിറ്റി ഒക്കെ ഉള്ളൊരു വണ്ടി തന്നെയാണ് കേട്ടോ. വാഹനത്തിന്റെ ഒരു മോഡൽ നോക്കുകയാണെങ്കിൽ തൊണ്ണൂറ്റി ആറ് മോഡൽ ഇ ഐ എഞ്ചിൻ വരുന്ന ടു വീൽ ഡ്രൈവ് ഓപ്ഷനുള്ള ഡീസൽ വണ്ടിയാണ് കേട്ടോ. തൊണ്ണൂറ്റി ആറ് ഒക്ടോബർ പതിനെട്ടിന് രജിസ്ട്രേഷൻ ചെയ്ത വണ്ടിയാണ്. ഫിറ്റ്നസ്സിന് രണ്ടായിരത്തി ഇരുപത്തി ഏഴ് ഡിസംബർ ഇരുപത്തി ഒന്ന് വരെയാണ് കാലാവധിയുള്ളത്. ടാക്സ് പുതിയതാണ്, അതുപോലെ തന്നെ ഇൻഷുറൻസ് പുതിയതാണ്. മൈലേജ് ഒരു പതിമൂന്ന് ആ ലെവലിലാണ് മൈലേജ് വരുന്നത്. ടയർ ഭാഗങ്ങൾ നാലും അത്യാവശ്യം നല്ല കണ്ടീഷനിലുള്ള ടയർ എന്ന് തന്നെ പറയാം കേട്ടോ. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും. അതുപോലെ തന്നെ ബോഡി കണ്ടീഷനൊക്കെ പക്കയാണ്. വലിയ രീതിക്കുള്ള ഡാമ്, തുരുമ്പ് കാര്യങ്ങൾ ഒന്നും തന്നെ വാഹനത്തിന് ഇല്ല. മേജറായിട്ടുള്ള ആക്സിഡൻറ്റ്, ഫ്ലഡ് കാര്യങ്ങളും ഇല്ല. അത്യാവശ്യം നല്ല രീതിക്ക് തന്നെ മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുനടന്ന ഒരു വാഹനം തന്നെ പറയാൻ പറ്റും. ഇതാണ് കേട്ടോ വാഹനത്തിന്റെ ഒരു എൻജിൻ ക്യാബിന്റെ ഭാഗം വരുന്നത്. ഈ ഒരു ഭാഗത്തൊന്നും അടിയോ ഡാമേജോ കാര്യങ്ങളോ ഒന്നും വന്നിട്ടില്ല. ഇനി ഇൻറ്റീരിയർ ഭാഗം നോക്കുകയാണെങ്കിലും അവിടെയും വലിയ രീതിക്കുള്ള മുഷിപ്പോ ഡാമേജോ തുരുമ്പോ ഒന്നും കാണാനില്ല. അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉണ്ട്. സീറ്റിംഗ് ഏരിയ നോക്കുകയാണെങ്കിലൊക്കെ സീറ്റിംഗ് ഒക്കെ റെക്സിലാണ് ചെയ്തിരിക്കുന്നത്. മറ്റ് മോഡിഫിക്കേഷൻ കാര്യങ്ങളൊന്നും ജീപ്പിൽ ചെയ്തിട്ടില്ല. സാധാരണ വരുന്ന ആ ഒരു കണ്ടീഷൻ തന്നെയാണ്, സ്റ്റോക്ക് കണ്ടീഷൻ തന്നെയാണ് jeep കൊണ്ട് നടക്കുന്നത് കേട്ടോ. ഈ ഒരു വാഹനത്തിന് ചോദിക്കുന്ന ഒരു വില നമ്മൾ നോക്കുകയാണെങ്കിൽ രണ്ട് ലക്ഷം രൂപയാണ്. ഈ ഒരു വില ചെറിയ രീതിയിൽ നെഗോഷ്യബിളുമാണ്. ഈ ഒരു വാഹനം നിലവിലുള്ളത് വയനാട് മാനന്തവാടിയാണ് കേട്ടോ. അപ്പോൾ വണ്ടി വാങ്ങാൻ താല്പര്യമുള്ളവർ വാഹനവുമായി ബന്ധപ്പെട്ട നമ്പർ ഡീറ്റെയിൽസിൽ കൊടുക്കുന്നുണ്ട് വീഡിയോന്റെ. അപ്പോൾ അവിടെ നോക്കി നിങ്ങൾക്ക് കോൾ ചെയ്യാം. ഈ ഒരു വാഹനവുമായി മറ്റെന്ത് ഡീറ്റെയിൽസ് കൂടുതലായി അറിയണമെങ്കിലും ആ ഒരു നമ്പർ തന്നെ കോൺടാക്റ്റ് ചെയ്താൽ മതി. അതുപോലെ നിങ്ങളുടെ വാഹനം ഇതേപോലെ നമ്മുടെ ചാനലിലൂടെ വീഡിയോ ചെയ്ത് സെയിൽ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ നമ്പറിലേക്ക് കോളോ മെസ്സേജോ ചെയ്താൽ മതി. ചാനൽ നമ്പർ വീഡിയോക്ക് താഴെ കൊടുക്കുന്നുണ്ട്. ഇന്നത്തെ ഒരു വീഡിയോ ഇത്രയേ ഉള്ളൂ. മറ്റൊരു ദിവസം മറ്റൊരു നല്ല വണ്ടിയുടെ വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ബൈ.